ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ 2023-ലെ കുട്ടികൾക്കുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് റീഫണ്ടിന്, അതായത് എൻട്രൻസ് കമ്മീഷണർ നമുക്ക് ചിലവർക്ക് എമൗണ്ട് റീഫണ്ട് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് ബാങ്ക് account-details കൊടുക്കാനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസരം നൽകിയിരിക്കുന്നത്. 2023-24 അധ്യയന വർഷം കീം അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻട്രൻസ് കമ്മീഷർക്ക് ഫീസ് കൊടുത്തിട്ടുള്ളവരിൽ റീഫണ്ടിന് അർഹതയുള്ള വിദ്യാർത്ഥികളിൽ ഇതുവരെയും account-details upload ചെയ്യാത്തവർക്കും account-details തെറ്റായത് കാരണം റീഫണ്ട് ലഭിക്കാത്തവർക്കും ഉള്ള തുക ബാങ്ക് അക്കൗണ്ട് വഴി തിരികെ നൽകുന്നതിനുള്ള നടപടികൾ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. റീഫണ്ടിന് അർഹതയുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് വെബ്സൈറ്റിലുണ്ട്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ സിയുടെ വെബ്സൈറ്റിൽ keam 2023-ലെ കാൻഡിഡേറ്റ് പോർട്ടലിൽ ഓപ്പൺ ആക്കിയിട്ട് സബ്മിറ്റ് ബാങ്ക് account-details. ഇനിയിപ്പോൾ നിങ്ങളുടെ ആ ഒരു പേരില്ല, നിങ്ങൾക്ക് എമൗണ്ട് കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട് സബ്മിറ്റ് ബാങ്ക് account-details എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് account-details 19/5/2024 വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് ഓൺലൈനായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാങ്ക് account-details കൊടുത്തിട്ട് സബ്മിറ്റ്, അത് ഓക്കെ ആണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് സബ്മിറ്റ് കൊടുക്കണം. എന്നിട്ട് പ്രിൻറ്റ് ബാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആ അക്കൗണ്ട് വിവരങ്ങൾ ഒരു സ്ലിപ്പ് വെബ്സൈറ്റിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് ഔട്ട് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കൊടുത്താണ്, പക്ഷെ നമുക്ക് പൈസയൊന്നും കിട്ടിയില്ല എന്ന് എൻട്രൻസ് കമ്മീഷണർക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും നടത്തണം എന്നുണ്ടെങ്കിൽ അതിന് തെളിവിനായിട്ടാണ് ഈ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ട് നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിലോ പേരിൻ്റെ ഉള്ളതായിരിക്കണം എന്നുള്ളത് ഉറപ്പുവരുത്തുക കേട്ടോ. എന്നിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്, സീറോ ബാലൻസ് അക്കൗണ്ട് അങ്ങനെയുള്ള അക്കൗണ്ടിലേക്കൊന്നും NRI അക്കൗണ്ടിലേക്കൊന്നും നമുക്ക് ആ ഒരു തുക ലഭിക്കൂല. അപ്പോൾ കൊടുക്കുമ്പോൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ജനപ്രിയ അക്കൗണ്ട്, ടൈനി അക്കൗണ്ട് എന്നൊന്നും അതിലേക്കൊന്നും ഈ ഒരു എമൗണ്ട് വരില്ല എന്നുള്ളത് ഓർക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ SB account തന്നെ നമ്മൾ ആ ഒരു ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ കൊടുക്കുക. അതുപോലെ തന്നെ വിവരങ്ങൾ നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അത് കൺഫേം ആയിട്ടെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം സബ്മിറ്റ് കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ആയിരിക്കും. ഇനി മിക്കവാറും ഇനി കുറേ പ്രാവശ്യമായി എൻട്രൻസ് കമ്മീഷണർ നിങ്ങൾക്ക് ബാങ്ക് account-details കൊടുക്കാനായിട്ട് സമയം തരുന്നത്. ഇനി ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവരോടൊന്ന് പറയാം, ഇങ്ങനെ ഒരു account-details കൊടുക്കാനായിട്ട് സമയം തന്നിട്ടുണ്ട്. 2023-ലെ കുട്ടികൾക്കാണ് കേട്ടോ.